ഗൈസ്, അപ്പൊ നമ്മുടെ സ്വപ്നം നമ്മുടെ സ്വപ്നം എന്തോ അങ്ങനെ അതെ, നമ്മുടെ സ്റ്റുഡിയോ ഇന്ന് ഓപ്പൺ ആവുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും മലയാളികളുടെ മിസ്റ്റർ ബീസ്റ്റ് എന്ന അറിയപ്പെടുന്ന Nick vlogs ഇതാ ഇവിടെ എത്തുകയാണ്.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ, നേടാനായി നേതാവായി മാർ.
ഗൈസ്, അപ്പൊ നമ്മുടെ സ്വപ്നം നമ്മുടെ സ്വപ്നം എന്തോ അങ്ങനെ അതെ, നമ്മുടെ സ്റ്റുഡിയോ ഇന്ന് ഓപ്പൺ ആവുകയാണ്. ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മുടെ എല്ലാവരുടെയും മലയാളികളുടെ മിസ്റ്റർ ബീസ്റ്റ് എന്ന അറിയപ്പെടുന്ന Nick vlogs ഇതാ ഇവിടെ എത്തുകയാണ്. എത്തും, ഒരു അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരും. അപ്പോൾ നമ്മുടെ എല്ലാവരും അദ്ദേഹത്തെ കാണാൻ, നമ്മുടെ സ്റ്റുഡിയോ കാണാൻ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സും മറ്റും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ചെറിയൊരു ഘോഷയാത്രയോട് ഇന്നേ ഇന്നേ വരെ കേരളക്കാർ കാണാത്ത രീതിയിലുള്ള അടിപൊളി ഒരു സ്റ്റുഡിയോ ഓപ്പണിംഗ് ആയിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു ഘോഷയാത്ര പോലെ പോയിട്ട് ഒരു വമ്പിച്ച സ്വീകരണം നമ്മൾ അദ്ദേഹത്തിന് കൊടുത്ത് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ഇപ്പുറത്ത് എല്ലാവരും എല്ലാവരും വെയിറ്റിംഗ് ആണ്, ജനസാഗരമാണ്.
ഒഴുകിക്കൊണ്ടിരിക്കുക.
അപ്പോൾ അപ്പം അപ്പോൾ നന്ദി, വന്ന എല്ലാവർക്കും നന്ദി, നമ്മളെ ഇപ്പം സ്നേഹിച്ച് എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ ഒരു ഡ്രീം തന്നെയാണ്. ആ ഡ്രീമിന് വേണ്ടി നമുക്ക് എന്താ പറയാൻ അറിയത്തില്ല അല്ലേ? അപ്പോൾ നമ്മൾ ആ ഒരു കുറേ വർഷത്തെ കഷ്ടപ്പാടിൻ്റെ ഒരു റിസൾട്ടാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമ്മൾ ഇത്രയും നല്ല രീതിയിൽ ചെയ്യണമെന്ന് നമുക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ ഒരു എത്രത്തോളം നമുക്ക് പറ്റും അത്രത്തോളം അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ശിങ്കാരിമേളമുണ്ട് നമ്മളെ നിക് വ്ലോഗ്സിനെ വരവേറ്റാൻ വേണ്ടി. നമുക്ക് ഇന്ന് ശിങ്കാരിമേളം നമ്മുടെ ഇവിടെ അടിപൊളിയായിട്ട് ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ മാവേലിക്കര സംഹാര കലാസമിതിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മാവേലിക്കര സംഹാര കലാസമിതി. അച്ഛന്മാരെ പൊളിയാണ് കേട്ടോ, മേളമൊക്കെ തകർപ്പൻ മേളമാണ്. നമ്മളൊന്ന് ചെറിയ ഇതായിട്ടൊന്ന് എടുത്തു, അപ്പോഴത്തേക്ക് ആളെല്ലാം കൂടി കേട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു.
ആ നമ്മൾ വന്നിട്ട് മാവേലിക്കരയാണ് സ്ഥലം.
ആ അതെ, പക്ഷേ പുതിയതായിട്ട് ഇറങ്ങിയാണോ നിങ്ങൾ?
നമ്മൾ ഈ സീസണിൽ പുതിയതായിട്ട് ഇറങ്ങിയ ടീമാണ്. പുതിയ ടീമാണ്, നമ്മൾ പുതിയതായിട്ട് ഇറങ്ങിയ ടീമാണ്. ഈ സീസണിൽ പുതിയതായിട്ട് ഇറങ്ങിയ ടീമാണ്.
ഓക്കെ ഓക്കെ. പക്ഷേ ആ ഓക്കെ അങ്ങനെ. പക്ഷേ സംഭവം പൊളിയാണ്, അടി അടിപൊളിയാണ്. വെറൈറ്റി ഡാൻസ് ഒക്കെ കളിച്ചാരായിരുന്നു എന്ത്? ഏഹ് നമ്മളിവിടെ പറഞ്ഞ ഇൻട്രോ എടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കൊട്ടാൻ പറഞ്ഞു, പക്ഷേ ഒരു മുക്കാൽ മണിക്കൂർ കൊട്ടായിരുന്നു. അപ്പോൾ പൊളിയാണ് കേട്ടോ എല്ലാവരും. നമ്മുടെ സംഹാര കലാസമിതി മാവേലിക്കര. അപ്പോൾ ഇനി അങ്ങോട്ട് ഉത്സവങ്ങളൊക്കെ ആണ്. അപ്പോൾ അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ നമ്മൾ കൊടുത്തേക്കാം. അപ്പം പൊളിയാണ് കേട്ടോ. നമ്മൾ റേറ്റൊക്കെ കുറച്ചില്ലേ?
റേറ്റ് കുറച്ചാണ്.
ആ കുറച്ച് ആണ് അല്ലേ?
മിതമായ നിരക്കിൽ
എന്നെ ബാക്കിയുള്ള അതിനെക്കാട്ടി പൊളിക്കല്ലേ, സംഭവം പൊളിക്കാം.
അടിപൊളി പരിപാടി.
ഇടയ്ക്കൊക്കെ ഒരു കണ്ണൂരിട്ട് കാണിച്ച് പുള്ളി ആ പുള്ളി ഏതാ?
അതെ,
ഏതൊരു പുള്ളി ഇടയ്ക്കൊക്കെ വന്ന് പേടി പേടിപ്പിച്ചാ ഞങ്ങളല്ലേ? അതെന്താ സംഭവം?
ഒരു
എന്ത് അവൻ അല്ല, അവൻ വേറൊരു പുള്ളി. എന്ത് ഇതാ കാണാൻ വയ്യല്ലോ, ആരിത്? കുറെ പേരുണ്ട് കേട്ടോ. ഇതപ്പോ പൊളി കേട്ടോ. അപ്പം സംഭവം പൊളിയാണ്.
ആ thank you thank you.
നമുക്ക് പുള്ളിയെ പുള്ളി ഇപ്പൊ വരും, നമുക്ക് വെയിറ്റ് ചെയ്യാണ്.
ആയിക്കോട്ടെ,
പേടിപ്പിച്ച ഞങ്ങളെ. അപ്പോൾ പുള്ളി ഇപ്പോൾ വരും കേട്ടോ. അപ്പം നിക് ബ്രോ ഇപ്പോൾ വരും. അപ്പം പുള്ളി സ്വീകരിച്ച് നമുക്ക് തകർക്കണം. ഒരു അടിപൊളി മേളം ചെയ്തു തരണം.
അടിപൊളി പരിപാടി ഇനി ചെയ്തു തരും.
ഓക്കെ, അപ്പം എല്ലാവരും ഇവരെ കൂടെ സപ്പോർട്ട് ചെയ്യുക. പുതിയ ആൾക്കാരാണ്, പൊളിക്കാട്ടോ. ഓക്കെ,
Thank you thank you.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ, നേടാനായി നേതാവായി മാർഗങ്ങൾ തേടുന്നേ, പണ്ടത്തെ കാലത്തിൻ വീര്യത്തെ ഓർക്കുന്നേ.
PsychoAliyanzന്റെ ഈ സ്റ്റുഡിയോ ഉദ്ഘാടനത്തിന് കേരള മിസ്റ്റർ ബീസ്റ്റ് നമ്മുടെ സ്വന്തം Nick vlogs എത്തിയിരിക്കുകയാണ്. രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ചേട്ടനെ കൊടുക്കാം കേട്ടോ.
സത്യം പറഞ്ഞാൽ എന്ത് ഈ തരുന്ന സ്നേഹത്തിന് എന്ത് തിരിച്ചു തരുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഏതായാലും വന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ ചെണ്ടക്കാര് ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. പിന്നെ എന്താ പറയാ, നമ്മുടെ PsychoAliyanzന്റെ ഈ ഒരു ഡ്രീം പ്രോജക്റ്റ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത് എന്റെ വലിയ കാര്യം. ഒരുപാട് സന്തോഷമുണ്ട്. അച്ഛനും അമ്മയും എല്ലാവരുടെയും മുന്നിൽ
എല്ലാ എല്ലാവരും എല്ലാ അച്ഛനും അമ്മയും എല്ലാവരുടെയും
ഉണ്ടല്ലേ. അതിലും ഒരുപാട് സന്തോഷം എനിക്കിതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ. പിന്നെ കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പൊ അത്രേ ഉള്ളൂ. Thank you, thank you. എല്ലാവരും ഇവിടെ അടുത്തുള്ളതാണോ? ഞാൻ വരാം, ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങി വരാം. ഓക്കെ, ഒന്ന് തീർക്കട്ടെ. Okay, thank you, thank you.
ഗൈസ്, അപ്പൊ നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമ്മുടെ Nick vlogs എത്തിയിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നതാണ്. ഒരു പരിചയമില്ല കേട്ടോ, ഒരു ചെറിയ പരിചയം നമ്മൾ അത് അതേ ഉള്ളൂ. അല്ലാതെ ജസ്റ്റ് വിളിച്ചു വിളിച്ചു വിളിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, എടാ ഞാനും ഒന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വരണം, വേറെ ആരും ഇല്ല, ആരെയും നമുക്കറിയത്തില്ല.
ഞാൻ ആദ്യമായിട്ട് ചിന്തിച്ചെന്ന് പറയട്ടെ, എന്നെയൊക്കെ ഒരു ഇതിന് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതേപോലെ ഒരു വലിയൊരു എന്താ പറയാ, ഒരുപാട് ഡ്രീം അച്ചീവ്മെന്റ് നട ഈ ഒരു നടത്തിയ ഒരു സംഭവത്തിൽ എന്നെ ഒരു വിളിക്കാന്ന് ഞാനാ thank you. അതില് എന്റെ പ്രാർത്ഥന എല്ലാത്തിലും കാണും.
അത് നല്ല അല്ല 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 വിളിക്കാൻ കാരണം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ നേടിക്കൊടുക്കുന്ന ഒരാളാണ് ഈ നമ്മുടെ കേരള മിസ്റ്റർ ബീസ്റ്റ് എന്നറിയപ്പെടുന്ന നമ്മുടെ Nick vlogs.
നീ എന്നെ പോന്നു.
അതുകൊണ്ട് തന്നെയാണ് ഇതിന് പറ്റിയ ഒരാൾ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനുള്ള ഏറ്റവും വലിയ ഒരാൾ തന്നെയാണ് ഇദ്ദേഹം. അപ്പൊ ഇത് നമ്മൾ താഴെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, പ്രത്യേകം കാണണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവരെ അവരെ കണ്ടിട്ട് പോകാം, തീർച്ചയായിട്ടും കാണും.
അയ്യോ സന്തോഷമല്ലേ?
അപ്പൊ നമുക്കെന്തായാലും വിളക്ക് കൊടുത്ത് ഈ പരിപാടി ഒന്ന് ഓക്കെ. പോയി അല്ലല്ല, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി അമ്മൂമ്മ. അമ്മൂമ്മക്ക് നൂറ്റി നൂറ്റൊന്ന് വയസ്സുണ്ട്. പ്ലേ ബട്ടൺ ഇത് നമ്മൾ ചെറിയൊരു ബെഡ്റൂം പോലെ
നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഈ ഒരു അച്ചീവ്മെന്റില്?
കാരണം എനിക്ക് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ബ്രോ ഇവിടെ വന്നതിലും അല്ലേ?
നമ്മൾ നമ്മൾ തുടങ്ങിയ സമയത്ത് ബ്രോ തുടങ്ങിയ സമയത്ത് നമ്മൾ ചെറിയൊരു അവിടെ നിന്ന് കൂടുതൽ ഒരു വാടകയ്ക്ക് ഒരു വീട് എടുത്തിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് ചെറിയ രീതിയിലൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എത്രയും വലിയ രീതിയിൽ എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സ്വപ്നം കാണാത്ത ഒരു അപ്പുറമാണ്. അതാണ് വലിയൊരു ഇത്. ദൈവം സഹായിച്ചു, എല്ലാവരും സബ്സ്ക്രൈബേഴ്സ് പ്രത്യേകിച്ച് സഹായിച്ചു. അവർ സഹായിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്ര എത്തിയത്.
K D bro?
അത്ര എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് അല്ലേ?
അതെ അതെ, ഡ്രീം ഡ്രീം കണ്ടാണ് നമ്മൾ, സ്വപ്നം കണ്ടാണ്.
ഒരുപാട് അണ്ണനാണെങ്കിൽ ഒരുപാട് ഡ്രീം, അതെ അതെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തിയത്.
തീർച്ചയായിട്ടും
അല്ല അത് കാണാനുണ്ട് ബ്രോ, കാണാനുണ്ട്. ബാക്കിയുള്ളവരെന്താ മറന്ന് പറയുന്നില്ലല്ലോ.
ചോദിച്ചില്ലല്ലോ.
ആ പറ പറ.
പറ. അത് ഇത് ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ ഇത്ര നാളെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെ ഇവിടെ വരെ എത്തിയത്. ഭയങ്കര പല സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ട് കുറവെന്നല്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് വേണ്ടി നിന്നുണ്ടായിരുന്നു.
അറിയാലോ,
അവിടുന്ന് ഇത്രയും വരെ എത്തി. ഇവിടെ ഇതാ ഇത് ഒരു സ്റ്റുഡിയോ
കാരണം ആരും സപ്പോർട്ട് വേറെ ആരും ഇല്ലായിരുന്നു.
ഇവിടം വരെ എത്തി ഞങ്ങൾ.
സ്വപ്നമായിരുന്നു.
വേറെ ആരും ഇല്ല കേട്ടോ. ഇതിൽ പറഞ്ഞ ആരുടെയും സപ്പോർട്ട് ഇല്ല, വേറെ ആരും ഇല്ലാതെ
അല്ലേ? അല്ല, വേറൊരു വേറൊരു കാര്യം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാനുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അതൊരു ഫ്രണ്ട്ഷിപ്പ്, ഇത്രയും വലിയൊരു ഫ്രണ്ട്ഷിപ്പ് ഇത്രയും വലിയൊരു സ്വപ്നമായിട്ട് മാറുന്നത് വെച്ചാൽ അത് നിസ്സാര കാര്യമല്ല.
ഒരുമയാണ്.
ഇന്നത്തെ കാലത്ത് കാണാൻ പറ്റാത്തൊരു കാര്യമാണ് സത്യം പറയാലോ. സോ ഹാപ്പി. സത്യം പറഞ്ഞാൽ കൊതി വരുവാ.
അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടുപേര് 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 ഇപ്പൊ ഇല്ല, ഞങ്ങളുടെ കൂടെ കൂടില്ല ഇപ്പോൾ.
ഇല്ല. ശൈലാജ് ശൈലാജ്
അവരെല്ലാം ഇപ്പോൾ ജോലിക്ക് വേണ്ടിയിട്ട് പുറത്ത് പോയേക്കുന്നത്.
മിസ് ചെയ്യും, അത് മിസ് ചെയ്യും. ഒരുപാട് ആഗ്രഹം, അവർ ഒരുപാട് കഷ്ടപ്പെട്ടു പുറകെ.
ബിസിയാണ്.
ആ ആ ആ
ശൈലാജ് ശൈലാജ് ആദർശ് അവരെല്ലാവരും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഈ സമയത്ത്.
അതുമല്ല വേറെ വേറെ കാര്യം ബ്രോ, ഈ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം പറഞ്ഞു. ഞങ്ങള് ഞങ്ങൾ യൂട്യൂബിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി പലയിടത്തും പോയിട്ടുണ്ട്. പക്ഷേ ആ വാതിലെല്ലാം കൊട്ടി അടച്ച് ലോക്കിട്ട് എനിക്കൊരു വലിയ തായിട്ട് അടച്ചു വെച്ചേക്കുവാ.
ആ അതെന്താ കേട്ടെ, എനിക്ക് എനിക്ക് ഉള്ളത് എനിക്ക് മാത്രം സ്വന്തം എന്ന് ചിന്തിക്കുന്നത്
അതെന്താ? ആ അതെ അതെ, ഒരു കോമ്പറ്റീഷൻ മൈൻഡിലാണ് അവര്. നമ്മൾ ഇത്രയും ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി പോകുമ്പോൾ അവർ വേറെ രീതിയിൽ കുഞ്ഞിനെ അടുപ്പിച്ച് ശരിയാകത്തില്ല. ആ ഒരു
അത് നോക്കട്ടെ, ഈ അതൊന്നും നന്നാവത്തില്ല, അതൊന്നും മാറത്തില്ല.
അതാണ് ഒരു ഇല്ല ഇതില്ല. നമ്മൾ ആരെ സപ്പോർട്ടില്ലാതെ നമ്മൾ കേടികളെ മാത്രം നമ്മുടെ എന്നും എന്നും ഞങ്ങളെ കേടികൾ പ്രത്യേകമല്ല, നമ്മളോട് ദാസപ്പനുണ്ട് ദാസപ്പനുണ്ട് എന്നെ കൊണ്ട്.
കേടിനാണ് ദാസപ്പൻ.
അത് ഫുള്ളായിട്ട് വരും. അതിപ്പോ ഇപ്പൊ ആൾക്കാരെല്ലാം വരുന്നതുകൊണ്ടാണ് ഒരു അടിപൊളി ഒരു ഫ്രെയിം നമുക്ക് സെറ്റപ്പ്
സത്യം പറ, ഇത് പ്ലാൻ ചെയ്താണോ പ്ലാൻ ചെയ്യാത്തതാണോ? ചെയ്യാത്തതല്ലേ അല്ലേ?
ചെയ്യാത്ത ചെയ്താ അത് താജ്മഹലൊക്കെ പണിയുമ്പോൾ പെട്ടെന്ന് അറിയപ്പെടാതെ പറ്റില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ താജ്മഹൽ കേട്ടത്
അല്ല, ഇത് ഇത് ഞാൻ വളരെ രണ്ട് വർഷം കൊണ്ട് പ്ലാൻ ചെയ്തൊരു സംഭവമായിരുന്നു അല്ലേ? അല്ല കൊള്ളാം, സാധനം വന്നു.
നമ്മളത് കുറെ വ്യൂ ഒക്കെ ഉള്ളത്. ഇതെല്ലാം വാൾപേപ്പറാണ്. നമ്മൾ വി ബോർഡല്ലേ ചെയ്തേക്കുന്നത്, എല്ലാം വി ബോർഡാ.
കണ്ടാ പറയത്തില്ലടാ, പൊളിയായിട്ടുണ്ട്, കണ്ടാ പറയത്തില്ല.
ഏ നമ്മളെ ചെറിയൊരു ഡ്രീം അവിടെ നമ്മൾ വീഡിയോ എടുക്കുന്നതെല്ലാം സെറ്റപ്പ്. ബ്രോ വന്ന സന്തോഷം കേട്ടോ ഒരുപാട് നന്ദി.
എടാ എന്തുവാടാ അങ്ങനെ പറയാ, എന്നെ വിളിച്ചതിൽ സന്തോഷം ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഇത് നമ്മളാണ്ടോ നമ്മളെ ചുമ്മാ ഇരിക്കാൻ വേണ്ടി ഉള്ള ബ്രോ ബ്രോ ഉദ്ദേശിക്കുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ.
മതി മതി, മനസ്സിലായി. ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ഇത് നമ്മുടെ ഇക്ക വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കൂടെ ഉള്ള ഗൾഫിൽ പോയപ്പോ ഇക്ക ഇക്കയാണ് ഇക്ക ഇക്ക ഇക്ക
ഈയിടെ ലാസ്റ്റ് വീക്ക് പോയതാ. ഇക്ക അൽമറയിലാ, സൗദി.
ആ
ആ സൗദിയിൽ എവിടെയാണ്? കുർഫ അല്ലേ? ആ മനസ്സിലായി മനസ്സിലായി, ജിദ്ദയുടെ അടുത്ത്. ആ ഓക്കെ ഓക്കെ. ഇത് കൊള്ളാം ഈ സാധനം.
ആ അത് നമ്മുടെ ശ്രീ ഫോക്കസ് ഇല്ലേ, നമ്മുടെ ശ്രീ ഫോക്കസ് പുള്ളി ചെയ്ത എന്റെ മാരേജിന്. ബ്രോ ഇത് നമുക്ക് ചെറിയ ടി വി സെറ്റപ്പ് ഇവിടെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഇടയ്ക്ക് കാണാം, നിങ്ങളുടെ വീഡിയോ ഇടയ്ക്ക് കാണും, എല്ലാവരും കൂടി ഇരുന്ന് കാണും. അപ്പോൾ ഇത് നമ്മൾ എന്താ പറഞ്ഞു, എന്തായാലും പറയണം പറഞ്ഞു.
ഭയങ്കര സന്തോഷമായി പോയിന്ന്, ഭയങ്കര സന്തോഷമായി പോയിന്ന്.
ഏ
അവനെപ്പോഴും അവനെപ്പോഴും സന്തോഷം.
അതെ അതെ എപ്പോഴും ചെയ്യുന്നു പറഞ്ഞു, എന്തായാലും പറയണ്ടോ? ആണോ?
നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ശരത്തളിന്റെ അമ്മയാണ് നമ്മുടെ കൂടെ തുടക്കകാലങ്ങളിലുള്ള കേട്ടോ.
അമ്മയാണല്ലേ? ആ അയ്യോ, അമ്മയ്ക്ക് എന്താ ഈ ഈ ഒരു ഈ ഒരു സ്വപ്നത്തില് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം. അതെ
സ്വപ്നം എന്ന് പറഞ്ഞാൽ ഇതിപ്പം വലിയ കുഞ്ഞുങ്ങൾ ഒത്തിരിയും കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ഇപ്പം ഇത്രയും ആയല്ലോ, ഇത്രയും ആയാലും ഭയങ്കര ഈ നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഞാൻ എനിക്കാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ ഇത്രയും ആക്കിയത്.
ആ തീർച്ചയായിട്ടും.
നല്ല അഭിപ്രായമൊന്നും ഇവരാരും പറയത്തില്ല.
അയ്യോ അത് തന്നെ പറഞ്ഞത്.
ഞാൻ അച്ഛനാണേലും വിശ്വാസമില്ല, മോനെ വിശ്വാസമില്ല.
അച്ഛനെ കണ്ടപ്പോഴേ അയ്യോ അച്ഛൻ.
ആ ആ
അയ്യോ അയ്യോ അച്ഛൻ അച്ഛൻ എന്താ പറയാനുള്ളേ?
ഓ എന്താ പറയാനാ, അടിപൊളി.
എന്താ എന്തെങ്കിലും എന്തെങ്കിലും പറയാ?
ആ ആശംസകൾ നേരുന്നു, അതിനു വേണ്ടിയിട്ട് വന്നതാ.
ആ എന്താണ് ചിരിക്കാതെ പറയുന്നുണ്ടോ? പല്ലുപോലും കാണി പല്ലുപോലും കാണിച്ചിട്ടില്ല.
ആ,
ആ
ഞാൻ
ദേ, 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 ഇപ്പൊ നോക്ക് കേട്ടോ.
ആ ആ
മോനിവിടെ കഠിനാധ്വാനമായിരുന്നു.
കഠിനദാനം ചെയ്യുവൻ, വർക്ക് ചെയ്യുന്നവനാ അവൻ.
ആ ആ
ഏ ഞാൻ പറയുക അച്ഛാ, ഇവൻ വന്ന് കഴിഞ്ഞാൽ കിടക്കും എപ്പോഴും. എന്തിനാ അച്ഛാ ഇവൻ ഇവിടെ കിടക്കും, തറ കിടക്കില്ല, അവിടെ കിടക്കും, താഴെ കിടക്കും. ആ എന്താ വിഷയം?
അത് അങ്ങനെ തന്നെ, അത് അത് നമ്മുടെ ഗുണമില്ലേ.
ആ പ്രശ്നം എനിക്കറിയത്തില്ല. മതിലേ കിടക്കും, ഞങ്ങളുടെ മതിലിന്റെ മണ്ടയിൽ കിടക്കും.
ഞാനും അങ്ങനെ തന്നെ, ഞാനും അങ്ങനെ തന്നെ കിടക്കുന്നത്.
അല്ല ഞങ്ങളുടെ മതിലിന്റെ മണ്ടയിൽ കിടക്കും.
അത് അത്
ഇവ ഇത് ഇവരെപ്പോഴും ഉറക്കം.
ആ ഉറക്കം.
ഇവിടെ വന്ന് കിടക്കും ആദ്യം ഫസ്റ്റ് വന്ന്
ഇവിടെ വന്ന ഒരു കിടപ്പ് എന്നിട്ട് ഒറ്റ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പിന്നെ നേരം വെളുക്കുന്ന പതിനൊന്നരക്കാ.
സോഫ, ബീൻ ബാഗ്.
പിന്നെ രണ്ടു മൂന്ന് തവണ ഞാൻ തന്നെ ദോശ മറിച്ചിടുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് പന്ത പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേ എഴുന്നേക്കുന്നത്. പിന്നാണ് അന്നേരമാണ് ആഹാരം ഏത് കഴിക്കണമെന്നുള്ളത്. ഒന്നീ ഉച്ചക്കത്തേതാണോ അതോ രാവിലത്തെയാണോ.
ലാഭമല്ലേ, ലാഭമല്ലേ രാവിലത്തെ ഉച്ചക്കത്തെ ഒരു നേരത്തെ
ക്ഷീണം, അവന് ക്ഷീണം, അവന് ക്ഷീണം.
പേടിക്കണ്ട, ഞാനും
ഒരു
ആണോ?
ഞാൻ
അതാണ്.
ആ ഒരു പ്രാ- ഒരു നേരത്തെ ആഹാരം ലാഭമുണ്ട്.
അല്ല അതെ
എവിടെയാണ് ഇവന്റെ അതേ ലുക്ക് കേട്ടോ.
ആ അവൻ
എന്റെ അനി എവിടെയാണ്?
വിഷമം ഹൈദരാബാദ്.
ഹൈദരാബാദിലാ?
നേഴ്സറാണ്.
ആ ആ
നിങ്ങളെ എന്തോ നമ്മളെ സ്വപ്ന സാക്ഷാത്കരിച്ചോ?
അതെ, സത്കാ
കരിച്ചു. എന്താ എന്താ പറയാനുള്ളത്?
കരിച്ചു.
എന്താ പറയാനുള്ളേ?
വളരെ സന്തോഷം. ഇപ്പൊ ഇങ്ങനെ നമുക്ക്
ആ റൊമാൻസ് പറ. എന്തോ എന്താ റൊമാൻസ്? എന്താ നമ്മുടെ സ്വപ്നം
ഇവിടെ സീനില്ലല്ലോ ഇവിടെ.
നമ്മുടെ സ്വപ്നഭാരതി സ്റ്റുഡിയോ അത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
സ്റ്റുഡിയോ കഴിഞ്ഞോ? അതെ അതെ.
ഇതിൽ കൂടുതൽ സന്തോഷമില്ല ഇനി.
കിളികളെ പറ, എന്താ കിളികളെ പറ, എന്തേലും.
അയ്യോ എന്താ പറയാനാ, ദൈവത്തിന് നന്ദി,
ഏ ദൈവത്തിന് സബ്സ്ക്രൈബേഴ്സ് നന്ദി പറ.
അത്രേ ഉള്ളൂ.
എന്തുണ്ട് പറയാ?
ഓടി കാറ് കണ്ട് കണ്ണു വെള്ളയിരിക്കും.
അതല്ല നമ്മുടെ ഡ്രീം സ്വപ്നം. ആ ആ
നമ്മുടെ ഡ്രീം ഇപ്പം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ വിളിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി?
ആ ഏ അങ്ങ് വിളിക്കൂല്ലേ നമ്മള്?
ഞങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ കണ്ടു വളർന്നൊരു യൂട്യൂബ് ചാനൽ.
അതല്ലേ കേട്ടോ പുള്ളി അറിയാലോ.
എന്നെ വിളിച്ചതിലും ആം, എന്താ പറയാ, എനിക്ക് ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഒരുപാട് സന്തോഷമുണ്ട്. എന്നും പ്രാർത്ഥനയിൽ കാണും. കാര്യം ഇത് ഇപ്പൊ എന്റെയും കൂടി ഒരു ആ, ഇത് കൂടിയായിട്ട് മാറി.
പിന്നെ തീർച്ചയായിട്ടും വരണം കേട്ടോ, ഇടയ്ക്കൊക്കെ വരണേ, ഈ വഴി പോകുമ്പോ കയറണേ.
ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ലൈക്ക് എന്റെ ഇവിടെ തൊട്ടടുത്തുണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ പെട്ടി കിടന്നേന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷെ നല്ല ദൂരമുണ്ട്. എന്നാലും
എങ്കിലും പത്തറുപത് കിലോമീറ്റർ ഉണ്ട്.
അതുകൊണ്ട് ഏഴ് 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 കിലോമീറ്റർ ഉണ്ട്.
ചാൻസ് കിട്ടുമ്പോഴൊക്കെ വരാം. കാരണം ഞാൻ എന്താ പറയാ, ആ, നല്ലൊരു അറ്റ്മോസ്ഫിയർ എനിക്ക് തോന്നുന്നുണ്ട്. നല്ല അതിനെക്കാട്ടും കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ഒരു നല്ല നല്ലൊരു വൈബാണ്.
വേറെ കാര്യം വെച്ചാൽ നമ്മുടെ ലോഗോ വെക്കാത്ത കാര്യം എന്താ അറിയോ?
ആ
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആരെങ്കിലും എപ്പോഴെങ്കിലും വന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാരിൽ വന്നിട്ട് ഇപ്പം ഡാൻസോ റീലോ എന്തെങ്കിലും സ്കൂളിലേക്ക് എന്തെങ്കിലും പ്രോഗ്രാം അയച്ചു കൊടുക്കണോ, അപ്പോൾ ഒരു ഈ ഒരു പ്ലാറ്റ്ഫോം അവർക്കൂടെ യൂസ് ചെയ്യാമല്ലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ മെയിൻ ലോഗോ വെക്കാൻ ഇല്ല, അന്ന് അവർക്ക് വന്നൊരു അപ്പം എല്ലാവർക്കും ഉള്ളൊരു ഇതാണ് നമുക്ക്.
അപ്പൊ പിന്നെ നമ്മുടെ ലോഗോ വേണ്ട. അപ്പൊ അതാണ്
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, അവരുള്ളതുകൊണ്ടല്ലേ നമ്മൾ ഇത്ര ആയത്.
സത്യം.
അപ്പോൾ അവർക്ക് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഡാൻസ്, അവർക്ക് എന്തെങ്കിലും സ്കൂളിലെ പിള്ളേർക്ക് വേണ്ടി ഇത് പാട്ട് നല്ല ഫ്രെയിം വേണമല്ലേ.
അല്ല, നല്ല
അത് നമ്മൾ ആർക്കും വരാം. അതാണ് നമ്മൾ അത് വ്ലോഗ് ഒന്നും വെക്കാതെ നമ്മളെന്തായാലും
ആൾക്കാർക്ക് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിട്ട് കരുതി. ഇപ്പം നിങ്ങൾക്കറിയാം നിങ്ങൾ എങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മളെന്നും അതുണ്ട്.
അപ്പൊ അത് കുറച്ച് ആൾക്കാർക്ക് കൂടി എത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരും സന്തോഷം, അവരുടെ പ്രാർത്ഥന കിട്ടും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
ഇതിനെക്കാട്ടും വലിയൊരു പുണ്യം വേറെ ഒന്നും കിട്ടാനില്ലല്ലേ.
അതെ അതെ ബ്രോ, തീർച്ചയായിട്ടും.
അതായത് ഇതൊക്കെ ഒരു സ്വപ്നം തന്നെയാണ്. ഞാൻ ഇതിന്റെ പകുതി തുടങ്ങി വെച്ചിട്ട് ഞാൻ പിന്നെ അങ്ങ് ഉപേക്ഷിച്ച് ഞാൻ പിന്നെ വേറെ രീതിയിൽ ഓട്ടത്തിലായി.
അപ്പൊ ബ്രോ, ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും പറയണ്ടോ? അതെ,
സബ്സ്ക്രൈബേഴ്സ് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ,
ഞങ്ങളെ പറ്റി എന്തെങ്കിലും പറയണ്ടോ? ഞങ്ങളെ ഞങ്ങളുടെ വീഡിയോ വീഡിയോസ് കാണുന്നില്ലേ?
നമ്മുടെ ഏ ആ പിന്നെ അതല്ലേ പറഞ്ഞത്, സൈക്കോളജിസ്മാരെന്ന് ഇവരുടെ എന്താ ഇവർക്ക് കിട്ടുന്ന സപ്പോർട്ടും എനിക്ക് കിട്ടുന്ന സപ്പോർട്ടും ഇതെല്ലാം ഒരു ഒരു കുടക്കീഴിലാണ്.
ഞാൻ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നില്ലേ? ഓക്കെ ബ്രോ.
ആർക്കും ആർക്കും ഒന്നും സ്വന്തമല്ല, എല്ലാവർക്കും അവരുടെ സ്പേസ് ഉണ്ട്. അപ്പം എന്താ പറയുക, ഈ കാണുന്ന ഓഡിയൻസിന് പറയുകയാണ്, നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും വിചാരിച്ച് അല്ലെ ഞാൻ വലിയൊരാളാന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും നമ്മളെങ്ങും എത്തത്തില്ല.
ഇല്ല ബ്രോ, ഇല്ല ബ്രോ.
നമ്മൾക്ക് നമ്മുടെ സ്പേസ് ഉണ്ട്, നമുക്ക് നമ്മളെ നമ്മൾ ആരെക്കാട്ടും വലുതല്ല, ആരെക്കാട്ടും ചെറുതല്ല, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു സ്പേസ് ഉണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതം ഒന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
തീർച്ചയായും വൺ ലൈഫ്
സോ പരസ്പരം സ്നേഹിക്കുക, പരസ്പരം സന്തോഷിക്കുക, ഷെയർ ചെയ്യുക, ജീവിക്കുക. That's it.
ഇവിടെ എത്തിയതില്
ആ എടാ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you.
Bro സത്യം പറഞ്ഞ
അത് മാത്രമല്ല വേറൊരു ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രസ്സൊന്നും നമ്മൾ പറഞ്ഞിടിയിപ്പിച്ചല്ല, എല്ലാരും ബ്ലാക്ക്.
ആ ബ്ലാക്ക്, എല്ലാരും ബ്ലാക്ക്, നമ്മുടെ പിള്ളേരെല്ലാം ബ്ലാക്ക് ആയി.
ഇവിടെ വന്നപ്പോ ഞാൻ എല്ലാരും ബ്ലാക്ക്. ഇത് അല്ല കേറിയെന്നാ അല്ല കേറിയത് എന്നെ വിളിച്ചു പറഞ്ഞില്ലല്ലോ, എന്നെ വിളിച്ചു പറഞ്ഞില്ല, ഡ്രസ് കോഡിന്റെ കാര്യം പറഞ്ഞില്ല.
നമ്മുടെ അണ്ണൻ വരെ ബ്ലാക്ക്. എന്ത് അണ്ണൻ? അല്ല അണ്ണ അല്ല നമ്മുടെ അണ്ണൻ ഇല്ല ഇല്ല പറഞ്ഞില്ല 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 പറഞ്ഞില്ല.
പക്ഷേ ലുക്ക് അറ്റ് it, അതാണ് അതാണ് മനപ്പുറത്ത്.
എല്ലാരും നിങ്ങളുടെ ഫ്രണ്ട് ഫ്രണ്ട് ബ്രോടെ ബ്രോടെ ഫ്രണ്ടും ഫ്രണ്ട് എന്ത് ഫ്രണ്ട് എന്ത് ഫ്രണ്ട് ബ്ലാക്ക് ബ്ലാക്ക്
അവൻ വരെ കറുപ്പ്, തൊപ്പി കറുപ്പ്, ഇത് കറുപ്പ്. ഇത് നമ്മളടുത്ത് വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു.
എല്ലാം എല്ലാം ബ്ലാക്ക്.
പക്ഷെ എന്നാലും
എന്ത് എവിടെ എവിടെ പോയി? എന്ത് അവിടെ ഓടിപ്പോയി.
അതൊക്കെ ഇതൊക്കെ ഒരു നിമിത്തമാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും
thank you bro, എല്ലാവരും വിളിച്ചതിലും. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു സ്വീകരണമായിരുന്നു. എന്റെ കാര്യം ഞാൻ
ഞങ്ങളെ
നമുക്ക് അത്ര മതി.
കാര്യം ഞാൻ അറിയാം എന്താ വെച്ചാൽ നമുക്ക് ക്രിയേറ്റേഴ്സ് തമ്മിൽ എന്താ പറയാ, അവര് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു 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 സ്പേസ് ഉണ്ട്. ഞാൻ എന്തോ ഒരു വലിയ ആളാണ്, അല്ലെങ്കിൽ ഞാൻ എന്നെ ഈ ഒരു ചാനലിൽ കാണിച്ച് എന്താ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ടീമുകൾ കുറെ ഉണ്ട്.
ഉണ്ടോ ഉണ്ട് ബ്രോ. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് പോയിട്ടുണ്ട് ബ്രോ. ഞങ്ങൾ ഇൻസൾട്ട് ആയിട്ട് സത്യമായിട്ട് ഞങ്ങൾ അത് പിന്നെ ഞങ്ങൾക്ക് പണ്ടോട്ടുള്ള ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അത് പുത്തരിയുള്ള കാര്യമല്ല.
അപ്പൊ ഇതിന് ഇത് തന്നെ വലിയൊരു തെളിവാണ്. കാരണം ഇവരൊരു ക്രിയേറ്ററാണ്. ആ ഒരു ക്രിയേറ്റർ എന്നെ വിളിച്ചിട്ട്, ഞാൻ ബീങ് എ ക്രിയേറ്റർ എന്നെ വിളിച്ചിട്ട് ഈ ഒരു വേദിയിൽ ഇനോഗ്രേറ്റ് ചെയ്യാൻ പറഞ്ഞ് ഇത്രയൊരു വാം welcome തന്നു. ഇത് തന്നെ എന്താ പറയാ, കാണാൻ കിട്ടത്തില്ലല്ലേ ഇങ്ങനത്തെ ഒരു സംഭവം.
Thank you thank you.
Guys, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.